കോതമംഗലം നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിന്റെ ഹോസ്റ്റലിനുള്ളിൽ നന്ദനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് കുട്ടിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. രാവിലെയാണ് മാങ്കുളം സ്വദേശിനിയും ബി ബി എ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ നന്ദനയെ ഹോസ്റ്റലിലെ മുറിക്കുള്ളിൽ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്റ്റഡി ലീവ് ആയതിനാൽ കൂടെയുള്ള കുട്ടികൾ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് സംഭവം നടന്നത്. കോതമംഗലം നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിന്റെ ഹോസ്റ്റലിനുള്ളിൽ നന്ദനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് കുട്ടിയുടെ പിതാവ് ആവശ്യപ്പെട്ടു.
എൻ്റെ മക്കൾക്ക് ഇങ്ങനെ പറ്റി. ഏഹ് ഒരിക്കൽ പോലും വേറെ ഒരു മക്കൾക്ക് അങ്ങനെ വ- വരരുത്. എന്നുവെച്ചാൽ ആ തൂങ്ങി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ നിലത്ത് മുട്ടിയാ തൂങ്ങി നിൽക്കുന്നത്. ഏഹ് അല്ലാണ്ട് ആ മറ്റേ ഇവിടെ ഒരു ടർക്കി ഇരിക്കുന്നു. അല്ല, ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് വിളിച്ച് നമ്മൾ മുപ്പത്തോരായിരം രൂപ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞ് മുപ്പത്തോരായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഇട്ട് കൊടുത്തു. ആ വ- അതുപോലെ തന്നെ ഉം, ആ, ഒരു മാസത്തെ ഇപ്പൊ പെൻഡിങ് ഉള്ളൂ. അത് അത് ആ ഫീസ് അതിന് അവര് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഫീസ് മറ്റേ ഇത് ആ, മറ്റേ നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അതിന് പിഴ മേടിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് മക്കളും പഠിച്ചോണ്ടിരിക്കും. ഒരെണ്ണം ബിർളൻഡിൽ പഠിച്ചോണ്ടിരിക്കുന്നു, ആ, ഒരെണ്ണം ഇവിടെ. ഏഹ് അപ്പൊ നമ്മള് ചിലപ്പോ ഇച്ചിരി താമസിക്കും, എന്നാലും നമ്മളാ പലിശ ഇതും കൊടുക്കുന്നുണ്ട്. നമ്മള്
വേറെ എന്തെങ്കിലും ഈ സ്കൂളിൽ ഇവിടുന്ന് കോളേജിൽ നിന്ന് എന്തെങ്കിലും വിഷയങ്ങളുണ്ടായിരുന്നോ?
അല്ല, കോളേജിൽ എന്ന് പറഞ്ഞ ഈ വാർഡന്മാർക്ക് ഒരു ഏഹ് എന്നുവെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം അവര് മറ്റേ പോന്നു പറഞ്ഞു, കൊച്ചു പോന്നു പറഞ്ഞു. എന്നിട്ട് മ- മ- നോക്കിയപ്പോ അവ ഉം, കൊച്ചു മറ്റേ റൂമിലുണ്ട്. ഏഹ് എന്നിട്ട് രണ്ടാമത് വിളിച്ചു, അന്നേരം മറ്റേ കൊച്ചു റൂമിൽ നിൽക്കുക. ഏഹ് വാർഡനെ വിളിച്ചു കഴിഞ്ഞാൽ പോന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഈ ഹോസ്റ്റൽമാർക്ക് ഒരു ഏഹ് ഹോസ്റ്റൽ വാർഡന്മാർക്ക് ഒരു ഇതുമില്ല.
രാവിലെയാണ് മാങ്കുളം സ്വദേശിനിയും ബി ബി എ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ നന്ദനയെ ഹോസ്റ്റലിന്റെ മുറിക്കുള്ളിൽ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്റ്റഡി ലീവായതിനാൽ കൂടെയുള്ള കുട്ടികൾ വീട്ടിൽ പോയിരിക്കുകയായിരുന്ന സമയത്താണ് സംഭവം.
ഇവിടെ ഈ കോളേജിൽ പോലീസിന്റെ സാന്നിധ്യമുണ്ട്. സി I ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്കാണ് അതിന്റെ സഹപാഠികളായിട്ടുള്ള അല്ലെങ്കിൽ ആ ഹോസ്റ്റലിൽ, ഈ കോളേജിന്റെ അകത്തുള്ള ഹോസ്റ്റലിലാണ് ഈ കുട്ടി ആ, തൂങ്ങി മ- മ- മരിച്ചു നിൽക്കുന്നതായിട്ട് കാണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഏ, രാവിലെ എട്ട് മണിക്കെങ്ങാണ്ട് ഈ കുട്ടിയുടെ കൂടെ സഹപാഠികളായിട്ടുള്ള കുട്ടികൾ ഏ, പുറത്തെവിടെയോ ടൂറ് പോയിരിക്കുകയായിരുന്നു. രാവിലെ എട്ട് മണിക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു സാഹചര്യം ആ, കണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ വന്ന് അറിയാൻ കഴിഞ്ഞത്.
പോലീസ് സ്ഥലത്തെത്തി മുറി കുത്തിപ്പൊളിച്ചാണ് അകത്ത് കയറിയത്. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പെൺകുട്ടിയുടെ പിതാവ് ആരോപിച്ചതുപോലെയുള്ള ദുരൂഹത ഒന്നുമില്ലെന്ന് police inspector P T Bijoy പറഞ്ഞു. പെൺകുട്ടിയിൽ യാതൊരു അസ്വാഭാവികതയും കണ്ടിരുന്നില്ലെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ വിജി പറഞ്ഞു.
ആ ഹോസ്റ്റലിൽ കുട്ടികളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ട് കുട്ടി ഫോൺ ചെയ്തതായിട്ട് പറയുന്നു. പിന്നെ ഇന്ന് രാവിലെ ഒരു എട്ട് ഇരുപത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ റൂംമേറ്റ് വന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തുറന്നില്ല. പിന്നെ ജനലിൽ നോക്കിയപ്പോൾ ആണ് ഇങ്ങനെ കണ്ടത്. തന്നെ പറഞ്ഞു. ഞങ്ങൾ അറിഞ്ഞു. ആരുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇതുവരെ നമുക്കറിയില്ല. ഒരു അങ്ങനത്തെ ഒരു അസ്വാഭാവികതയില്ല ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ പോലീസ് വന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. എന്തായാലും ഫോണും ഒക്കെ ഉണ്ടല്ലോ. പോലീസ് അത്
സാധാരണ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വീട്ടിൽ പോകാറുണ്ടോ? അതോ ഇവിടെ തന്നെ?
വീട്ടിൽ പോകുന്ന കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
News bureau, Adimaly.